27 വർഷത്തെ ചരിത്രം തിരുത്തി ദക്ഷിണാഫ്രിക്ക. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ australia യെ തറപറ്റിച്ച് കിരീടം നേടിയപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീം ചരിത്രം കുറിച്ചാണ് icc കിരീടം നേടിയത്. australia യ്ക്കെതിരായ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ 5 വിക്കറ്റിനാണ് ദക്ഷിണാഫ്രിക്ക ജയിച്ചത്. സെഞ്ചുറി നേടിയ മാർക്രവും 66 റൺസെടുത്ത ക്യാപ്റ്റൻ ബാവുമയുമാണ് ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് എത്തിച്ചത്. മിച്ചൽ സ്റ്റാർക്കിനൊഴികെ ഓസ്ട്രേലിയൻ ബോളർമാരുടെ നിരയിൽ മറ്റാർക്കും തന്നെ നല്ലൊരു ബോളിംഗ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. 3 വിക്കറ്റാണ് Mitchell Starc നേടിയത്. Lord's ഇൽ ഇതിനു മുമ്പ് 2 തവണ മാത്രമാണ് ടെസ്റ്റിൽ 250-ന് മുകളിൽ വിജയലക്ഷ്യം മറികടന്നിട്ടുള്ളത്. ഈ വിജയലക്ഷ്യം മറികടക്കുന്ന മൂന്നാമത്തെ ടീമായും ദക്ഷിണാഫ്രിക്ക മാറി. ഇന്നിംഗ്സിന്റെ മൂന്നാം ഓവറിൽ റയാൻ റിക്കൽട്ടനെ Mitchell Starc പുറത്താക്കിയപ്പോൾ ദക്ഷിണാഫ്രിക്ക സമ്മർദ്ദത്തിലായി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് റിയാൻ മുൾഡറെ കൂട്ടുപിടിച്ച് രണ്ടാം വിക്കറ്റിൽ 61 റൺസ് നേടിയ aiden markram ടീമിനെ കരകയറ്റി. ഒപ്പം ബൗമ കൂടി ചേർന്നതോടെ ദക്ഷിണാഫ്രിക്ക വലിയ വിജയം സ്വന്തമാക്കി. ആദ്യ ഇന്നിംഗ്സിൽ australia 212 റൺസ് മാത്രം നേടി പുറത്താകുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 138 റൺസിന് പുറത്തായി. രണ്ടാം ഇന്നിംഗ്സിൽ 207 റൺസിന് ദക്ഷിണാഫ്രിക്ക australia യെ പുറത്താക്കിയെങ്കിലും 280 റൺസ് എന്ന വിജയലക്ഷ്യം മറികടക്കുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം icc കിരീടത്തിൽ ദക്ഷിണാഫ്രിക്ക മുത്തമിടുന്നത്.